ഞങ്ങളായിട്ടൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞതാക്കാൻ.
ഞങ്ങൾക്ക് കത്താത്തതാണ് നിങ്ങൾ കത്തിച്ചത്.
നിങ്ങൾ കമന്റ് ഇടുമ്പോഴാ ഇങ്ങനെ കണ്ടോന്ന് ഞങ്ങൾ അപ്പോഴാണ് അറിയുന്നത്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരണമെന്ന് വിചാരിച്ചില്ലേ ഇനി.
അസ്സലാമു അലൈക്കും.
അപ്പം ഇന്നിപ്പൊ തന്നെ ഇത് ഇന്ന് തന്നെ അപ്ലോഡ് ആക്കി ഇടണമെന്ന് വിചാരിച്ചിരുന്നു. കാരണം എന്താ വെച്ചാല് ഞങ്ങൾ ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ മോട്ടന്റെ എൻഗേജ്മെന്റ് ഇനി അതിന്റെ ഒരു വീഡിയോ
ഉഷാറായിട്ട് കഴിഞ്ഞു, അൽഹംദുലില്ലാ.
എല്ലാ പരിപാടിയും കാര്യവും.
പിന്നെ പറയാൻ വിചാരിച്ചത്, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടില്ലേ, അത് കുറച്ച് അത്യാവശ്യം ഓടിയും ചെയ്തേക്കണം കേട്ടോ.
ആ 1 ലക്ഷത്തിന് മേലൊക്കെ ഓടിയേക്കണ്.
അത് ഓടാൻ കാരണം തബ്നൈന്റെ ആ ഒരു ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ആ ഒരു പോസ്റ്റർ ഇല്ലേ, ആ പോസ്റ്ററുമ്പോ മുട്ടായിന്റെ ഒരു ചിത്രം വെച്ചാണ് അത് ഓടിയത്.
ചിത്രം വെച്ചോണ്ട്
അല്ലാതെ അതിൽ ഉള്ളില് മാറ്റർ എന്താന്ന് വെച്ചാല് ഞങ്ങൾ ഇവിടുന്ന് പെരീന്ന് ഇറങ്ങണതും പൊറാട്ട മാറ്റണതും അമ്മാരി അവിടുന്ന് ഷിഫ്നി ഇമ്മി ഇപ്പി ഇറങ്ങണതും മാറ്റണതും തറവാട്ടിലെത്തി തറവാട്ടിലെല്ലാവരും മുഖം ഒന്ന് കാണിച്ചു.
പൊറാട്ട ഇടുന്നത്, മാറ്റണത്,
ഇത്ര അതിൽ കാണിച്ചിട്ടുള്ളൂ.
ആ തറവാട്ടത്തെ വീഡിയോ എന്നത് 1 മിനിറ്റ് 2 മിനിറ്റ് അതിന്റെ ഉള്ളില് താത്ത ക്ലോസ് ആക്കിയേക്കണ്.
വേറെ അതില് മുട്ടായി കൊടുക്കണതില്ല. പിന്നെ ഓലവിടെ ഇൻട്രൊഡക്ഷൻ എടുക്കണ വേറെ ഉണ്ട്. പിന്നെ ഓല് മാറ്റണത് ഒരുങ്ങണ വീഡിയോ വരാണ്ട്. പിന്നെ പെണ്ണിന്റെ വീട്ടുകാർ, പെണ്ണിന്റെ വീഡിയോ, പിന്നെ അമ്മായിന്റെത്, അങ്ങനെ ആരതും നമ്മൾ കാണിച്ചില്ല.
അമ്മായി,
ഫാമിലി ആയിട്ടുള്ള ആരതും നമ്മൾ
ഇമ്മമ്മ, അനു, മോണ്ടന് ഓല് ഏത് വണ്ടിയിലാ പോണെന്നോ, ഓല് കാറ് കേറിക്കണെന്നോ,
ഓലെ കണ്ടേതാന്നോ, ഓല് ഏത് എങ്ങനെ പോരുന്നത്, ഇതൊന്നും നമ്മൾ അവിടുന്ന് പിന്നെ കാണിക്കണില്ല. നമ്മൾ ഇവിടുന്ന് ഇറങ്ങണ ആ ഇൻട്രൊഡക്ഷന് പിന്നെ എൻഗേജ്മെന്റ് പോകുകയാണെന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ ആ വീഡിയോ ഇട്ടത്.
പിന്നെ ആ 2 മിനിറ്റത്തെ വീഡിയോ വരാൻ കാരണം അത് ഞങ്ങൾക്ക് ഇടാനുള്ള അവകാശം ഇല്ലോണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ ആ തറവാട്ടില്, ഞങ്ങളെ തറവാടാണ്, ഞങ്ങളെ വല്യമ്മയാണ്, ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടാണ്
ഓലെ ആ വീഡിയോയിലൊന്നും ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. ഇപ്പൊ നിങ്ങൾ പറയണ്ട അപ്പൊ അത് ഓലെ കണ്ടന്റ് അല്ലേ എന്നുള്ള അങ്ങനെ ഒരു കമന്റ് ഇതിലുണ്ട് കേട്ടോ, ഓലെ കണ്ടന്റ് അല്ലേ കണ്ടന്റ്. അങ്ങനെ നമ്മൾ നോക്കല് കണ്ടന്റ്. ഇപ്പൊ കുറച്ച് മുന്നേ ഫസൽ ഫാമിലിന്റെ ഒരു 400K കൂടിയൊരു വീഡിയോ ഉണ്ട്. ഇവള് കാസർഗോഡുകാരന്റെ വേഷം കെട്ടിയൊരു വീഡിയോ. അത് ഇവള് പോയിട്ട് അവിടെ എടുത്ത് ഓലോട് പറഞ്ഞാണ് നിങ്ങൾ എടുത്തോ തോടും എന്ന് പറഞ്ഞങ്ങാണ്ട് ഓല് പകുതിക്കുന്ന ആ വീഡിയോ എടുത്തങ്ങാണ്ട് പിന്നെ ഇട്ട് ഫസ്റ്റ് ഓലാണ് അത് അപ്ലോഡ് ചെയ്തതും. ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ ഇട്ടോ, അന്ന് ഓൽക്ക് റീച്ച് കുറഞ്ഞിരിക്കുന്ന ടൈമാണ്. ആദ്യമായിട്ടാണ് ഓലെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് 1 ലക്ഷം മാഷ അതിൽ നല്ല അഭിമാനമുണ്ട്.
അന്ന് ഇത്ര ആ ഒരു
ഞാൻ കാരണം ഓടിയ വീഡിയോ
ആ വീഡിയോ അത് കണ്ടന്റ് നമ്മൾ എടുത്താണ്, നമ്മളെ കണ്ടന്റ് ആണ്. അങ്ങനെ ഞങ്ങൾ എടുക്കുമ്പോ ഞങ്ങളെ കണ്ടന്റ് ഓലെ കണ്ടന്റ് ഒന്നുമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അത്
നമ്മക്ക് കിട്ടാനുള്ള നമുക്ക് കിട്ടും. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാളാണ്. ഓലെ വീഡിയോ ഇട്ട ഓല് കുറച്ചാൾക്കാരുണ്ട് ഓൽക്ക് റീച്ച് ഇട്ട് ഓല് ഓൾറെഡി ഇപ്പൊ റീച്ചിലാണ്, ഓല് നല്ല റീച്ചിലാണ്. നമ്മളിപ്പോ എന്തിട്ടാലും ഓലത് ഓടും ചെയ്യും. അതിനിപ്പോ നമ്മൾ ഓലത് ഇട്ട് വിചാരിച്ചു കണ്ട് നമ്മൾ ഓലമാരി ഓടണം എന്നില്ല. നമ്മൾ ചെറിയൊരു ഇതാണ് അതും. പിന്നെ ആ ചെക്കന്മാരും ആ പിന്നെ ഇമ്മിയും അമ്മായിയും പിന്നെ ഇതിക്ക് നിന്നോണ്ടാണ് ഈ അക്കൗണ്ടും റീച്ച് അയക്കണത്. അത് നമ്മൾ പറയാൻ നിൽക്കണില്ല. അതും അങ്ങനെ തന്നെയാണ്. പോലും ഫസ്റ്റിൽ ഇപ്പൊ ഇതിൽ വേറൊരു കമന്റ് ഉണ്ട്, പിന്നെ ഓലെ ഫോട്ടോ വെച്ചെങ്ങാണ്ട് നിങ്ങൾ റീച്ച് കൂട്ടുകയാണെന്നുള്ളത്. ഈ അക്കൗണ്ട് വന്ന തന്നെ ഓലെ കാരണാണ്, ഓല് മുഖേനയാണ് ഈ അക്കൗണ്ട് റീച്ചിക്ക് എത്തിയതും ഇപ്പോൾ റീച്ചിൽ പോണതും ഓലിതില് ഇടയിൽ നിൽക്കണോണ്ടാണ്.
ഓല്
ഒരു മിനിറ്റ് ബാങ്ക് കൊടുത്തത്.
ഇനി ബാങ്ക് കൊടുത്തിട്ട് പറയാം.
അപ്പോ അങ്ങനെയൊക്കെയാണ് സംഗതി. ഇപ്പോ ഞാൻ അവിടെ ഞങ്ങളെ കണ്ടന്റ് പോലെ കണ്ടന്റ് ഒന്നുമില്ല. ഓൽക്ക് നല്ല കണ്ടന്റ് പോലെ അവിടെ എടുക്കും, അത് ഇടും. ഇതിപ്പോ എല്ലാരും മിക്സ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആയതുകൊണ്ട് പിന്നെ അതിൽ ഓല് ഇത് ഞങ്ങൾക്ക് അറിയാം ഇതുപോലെ കണ്ടന്റ് ആണ്, പിന്നെ ഓൽക്കാണ് ഇത് ഇടാനുള്ളത് എന്നൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങള് ആ ഇറങ്ങി പോണത് വരെ ഉള്ളത് ഇട്ടത്.
പിന്നെ അതേമാതിരി
അതുകൊണ്ടാണ് ഞങ്ങൾ ബാക്കിയുള്ളത് കൊടുക്കാതെ. ഇനിയിപ്പോ അടുത്ത വീഡിയോ ഓല് ഇടാണ്ട് അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ആ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ എടുത്തിട്ടില്ലല്ലോ, എന്താണ് എന്നാ ഞങ്ങൾക്ക് റീച്ച് വേണമെങ്കിൽ ഞങ്ങൾക്ക് ബേ എഡിറ്റ് ചെയ്ത് കണ്ട ഇട്ടൂടെ.
ഞങ്ങൾക്ക് മുട്ടായി കൊടുക്കണ ഞങ്ങൾക്ക് ലൈവ് ഇട്ടാ മതി.
ഇനി
അങ്ങനെ ഞങ്ങൾക്ക് റീച്ച് ആണെന്നുണ്ടെങ്കിൽ
ആ റീച്ചാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം. ഇതിനൊക്കെ കുറെ കാരണം റീച്ചിലെത്താൻ വേറെയും കുറെ ഇതുണ്ട്.
കൊറേ കുത്തിത്തിരിപ്പ് പരിപാടി ഉണ്ട്. ഞങ്ങൾക്ക് ഓൽക്കും കച്ചറോടാ. ഫസൽ ഫാമിലി Crazy Family തല്ലി പിരിഞ്ഞു നല്ല ഓട്ടോട് ഞങ്ങൾക്ക് അറിയാണ്ടല്ല.
അപ്പൊ റീച്ചിലെത്താൻ വിചാരിച്ച ഒരുപാട് പരിപാടികളുണ്ട്.
ഇമ്മമാക്ക് സ്വർണ്ണമായം കൊടുത്ത് റീച്ച് ആവാ.
അതിനിപ്പോ ഇങ്ങനെ ഈ ഒരു കാട്ടിൽ കാട്ടണം എന്നുള്ള പരിപാടി അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ റീച്ചിലാണ് ഞങ്ങളെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ
നല്ല ചേക്കാവൂല ഞങ്ങള് പോകുക.
പെട്ടെന്നുണ്ട് പരിപാടി. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമല്ല. ഇത് നിങ്ങളിങ്ങനെ ഇത് ഇട്ടോണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ.
ഞങ്ങൾ റീച്ച് ആവണമെങ്കിൽ എവിടെ നിങ്ങൾ റീച്ച് ആവണം ഈ കമന്റ്
എന്നാലും ഇത് സപ്പോർട്ട് ചെയ്ത് കുറെ ഇതിലിപ്പോ 100 വ്യൂസ് ഉണ്ടെങ്കിൽ ഒരാൾ മാത്രമേ ഉള്ളൂ ട്ടോ അതില് നെഗറ്റീവ് ഇട്ട്, ബാക്കി എല്ലാവരും സപ്പോർട്ടാണ്.
നെഗറ്റീവ് പറയുന്നുള്ളൂ. അതല്ല
അത് നമ്മൾ പറയണം. എന്നാലും ഈ നെഗറ്റീവ് ഇട്ട ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം, നിങ്ങൾക്ക് അത് ഇടാനുള്ള അവകാശം നിങ്ങൾക്ക് ഇനി ഇടും ചെയ്യാം, അത് നമുക്ക് പ്രശ്നമല്ല. പക്ഷെ നമ്മൾ നിങ്ങളൊന്ന് കാര്യം അറിയിക്കണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിങ്ങനെയാണ് സംഗതി എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ പോലെ കട്ട ഫാൻസി കാരം, അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോ ചിലപ്പോ ഇടങ്ങേറുണ്ടാവും, നമുക്കറിയാം.
കാണുമ്പോ ഇതുണ്ടാവും.
പക്ഷെ ഇതാണ് ഇതിന്റെ ഉള്ളിലുള്ള സംഗതി. ഇതാണ് ഇപ്പൊ ഓലെ കണ്ടന്റ്. ഇപ്പൊ നമ്മൾ ഓലെ ഒന്നും എടുത്തിട്ടില്ല, അവിടുന്ന് ആ ഒരു ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ അവിടുന്ന് ഇറങ്ങണത്. അപ്പൊ ഓലെ മിമ്മി അമ്മായി ഇതൊക്കെ ആ ഒരു ലെവലിലാണ് ഇപ്പൊ നമ്മളെ എടുത്ത് അങ്ങനെ എടുത്തിട്ടുള്ളൂ.
ഞങ്ങള് സാരി ഞങ്ങളത്
അല്ല അവിടുന്ന് എന്നാ പിന്നെ ആ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ എല്ലാ വീഡിയോസും മൊത്തത്തിൽ ഇടേനി.
ഞങ്ങൾക്ക് 1.5 മണിക്കൂറിന്റെ ലോങ് ഉണ്ട്. കാരണം ഞങ്ങൾ പെരിയെന്ന് ഇറങ്ങി മാറ്റുന്നത് മുട്ടായി കൊടുക്കുന്നത് അങ്ങനെയാണെങ്കിൽ 2 മണിക്കൂറിന്റെ അടുത്ത് ലോങ് ഞങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. മറ്റേ അനാൻഷൊക്കെ ഇടുന്ന അതിൽ ഞങ്ങൾക്ക് ഇടാം. അതല്ലേ ഞങ്ങള്
അതേമാതിരി 1 മില്യൺ ആക്കും ചെയ്യണേ. ഈ ഇപ്പൊ നിങ്ങള് ഇത് കണ്ടില്ലേ, റീച്ചിനും വേണ്ടിയാണ് അത് മൊത്തത്തിൽ ടോട്ടലാക്കി ജോയിന്റ് ആക്കിയാണ് ഇട്ടിക്കണെങ്കിൽ ചിലപ്പോ അത് 1 മില്യൺ വീഡിയോ ആയിന്, നല്ല റീച്ചും കിട്ടീനി, ഷോർട്ടും എല്ലാ വീഡിയോസും ഞങ്ങളടുത്തില്ലേ, നമ്മക്ക് കിട്ടൂലേ.
ഇന്റെ അതിന്റെ ഷോർട്ട് ഉണ്ട്, മുട്ടായി കൊടുക്കുന്ന ഷോർട്ട് ഉണ്ട്, കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ മുട്ടായി കൊടുക്കുന്ന ഷോർട്ട് ഉണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഓലെ ഫോട്ടോ വെച്ച് റീച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അനു ഇവിടെ ഇല്ലാത്ത ടൈമില് ഓന്റെ ഒരു ചെറിയ ഇഷ്യൂവും കാര്യമൊക്കെ ഉണ്ടായിന്. ആ ടൈമില് കുറെ മറ്റേ കൈസ് അങ്ങനെ കുറെ ചാനൽ റിയാക്ഷന്റെ ആൾക്കാർ വരെ ഓല ആ വിഷയം ഏറ്റെടുത്തിക്കണ്. ഞങ്ങൾ എന്ത് കാട്ടിക്കണം, അന്ന് ഞങ്ങൾ ഓലപ്പം നിന്നിട്ട് ഓലെ ചാനൽ പോയി ഓലപ്പം നിന്നിട്ട് ഞങ്ങൾ ഓലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ വിഷയം ഏതാ വിഷയം നിങ്ങളില്ലാതെ അറിയാം ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് അവിടെ ഇറങ്ങിയേനെ.
അങ്ങനെ ആനുമില്ലാത്ത സമയത്ത് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടീനി. മോണിറ്റൈൻ വല്ലാതെ അറിയാത്തോണ്ട് എഡിറ്റിങ് കാര്യങ്ങൾ അറിയാത്ത കാരണങ്ങളും
ഓനെ ഇൻസ്റ്റയാണ് അന്ന് യൂസ് ആക്കിയത്, അനു ആണ് യൂട്യൂബും കാര്യമൊക്കെ കൈകാര്യം ചെയ്തേനെ.
അന്ന് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഞാനല്ലേ ഇനി, ഞാൻ ഇവിടെ അല്ലേ ഇനി, ഇവരെ ഉണ്ട് ഇനി അത്
അന്ന് മോട്ടന് ഭയങ്കര ഇടങ്ങുള്ള ടൈമേനി. കാരണം അന്ന് വ്യൂസ് ഇല്ല, കാരണം എല്ലാരും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാരും അനുവിനെ നോക്കുക.
എല്ലാം പാടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയണില്ല, കണ്ടന്റ് ആലോചിക്കണം ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്
അതില് മോട്ട എന്റെ കജ്ജും കുറിച്ച് പറഞ്ഞു, ഷംനച്ച് കജ്ജനില്ലേ ഞാൻ യൂട്യൂബ് നിർത്താ കേട്ടോ. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു മോട്ടച്ച് നിർത്താന്നൊക്കെ എത്രയായാലും ഇനി കണ്ടന്റ് ഇല്ലെങ്കിൽ ഞങ്ങൾ ആ ടൈമില് നമുക്ക് പൊയ്യേക്ക് പോവുക, മന്തി വെച്ചേക്കണ മോട്ട പൊയ്യേക്ക് പോയാ നമുക്ക് പൊയ്യേക്ക് പോകാം. ഇല്ലാത്ത കണ്ടന്റ് വരെ ഞങ്ങള് ഉണ്ടാക്കിയ കണ്ടന്റ് ഞങ്ങൾ ഓൽക്ക് കൊടുത്തേക്കണം. അങ്ങനെ റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാന്
ഓല് ഞമ്മക്കും തന്നിക്കണ കണ്ടന്റ് നമ്മൾ ഓൽക്കും കാണുന്നത്.
കൊറേ തന്നെ ഞങ്ങള് ഓല് ഞങ്ങളോട് പറയുന്ന കാര്യമാണ്.
പിന്നെ റീച്ചിന് ഞങ്ങൾ റീച്ചിലെത്താൻ കാരണം അത് ഓലാണ്. അത് ഞങ്ങൾ എവിടെ പറയുന്നുണ്ട്, അതിലിപ്പോ ഒരു ഇതുമില്ല. പിന്നെ ഞങ്ങൾ റീച്ചിന് വേണ്ടി മാത്രം ചെയ്യണ വെച്ചാല് അതിന് വേറെ സംഗതികൾ ചെയ്യാനുണ്ട്. പക്ഷെ ആ റീച്ച് ഞങ്ങൾക്ക് മാണ്ടാ വെച്ചിട്ടാണ്, അതിന്റെ റീച്ചിന്റെ ആവശ്യമില്ലല്ലോ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ കമന്റ് ഇങ്ങനെ കണ്ടോണ്ടൊരു ചെറിയൊരു ഇത് ഇടങ്ങേറ അപ്പൊ ഇങ്ങനെ പറഞ്ഞോന്നുള്ളൂ.
നമുക്കൊരു ഇത്
നിങ്ങൾക്ക് കമന്റ് ഇഞ്ഞൂടാ കേട്ടോ, നെഗറ്റീവ് കമന്റ് ഇഞ്ഞൂടാ. അത് നിങ്ങളെ യൂട്യൂബാണ്, ആർക്കും എന്തുകൂടാ.
ഞങ്ങള് തിരുത്തി തരികയാണ്, ഇന്നതാണ്
നിങ്ങളെ റിയാക്ഷൻ ഒക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം. അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതി അടിയിൽ കമന്റ് ആയിട്ട് ഇടാം. അത് നിങ്ങളെ വിലയിരുത്തലാണ്. ഞമ്മക്ക് ഒന്ന് തെളിയിക്കണം എന്ന് തോന്നിയോണ്ട് മാത്രമാണ് അത് ഇങ്ങനെയാണ് സംഗതികൾ പറയാൻ വേണ്ടി മാത്രമാണ് ഇത് വന്നിരിക്കുന്നത്. അത്രേ ഉള്ളൂ സംഗതി. ഇനിയിപ്പോ നമ്മൾ മോണിറ്റർ ഒന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങളിതൊന്ന് ഈ നെഗറ്റീവ് ഇട്ട ആൾക്കാർ ഇതൊന്ന് കേട്ടു നോക്കി എന്താ സംഗതി എന്നുള്ളത്.
വിളിച്ചണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, കേക്കണം. പിന്നെ അതേമാതിരി ഞങ്ങൾ ഓലും ആ വീഡിയോ ഇടുകയാണെങ്കിൽ ഞങ്ങൾ ഇന്നേ വരെ ഓല് വിലക്കിയിട്ടില്ല. അത് ഞങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ ഇട്ടാ മതി, ഞങ്ങളുടെ ഫസൽ ഫാമിലി എത്ര സബ്സ്ക്രൈബാന്ന് പറഞ്ഞ ഓല് ഒരിക്കലും വന്നിട്ടില്ല. ഓല് ഞങ്ങള് വരുത്തിയിട്ടുമില്ല.
അങ്ങനെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മൾ ഇടുന്നതിന്റെ മുമ്പ് ചോദിക്കും, അല്ല നിങ്ങൾ എപ്പോഴാ വീഡിയോ ഇടുന്നത്?
ഓലല്ലെങ്കിൽ ഞങ്ങൾക്ക് വിളിച്ചു, നിങ്ങൾ ഇട്ടോളി, നിങ്ങളെത്തിന് ഞങ്ങളെ കാത്തുങ്ങൾ ഇട്ടോളി, ഞങ്ങൾ എഡിറ്റുമാർ ചെയ്തിട്ടില്ല ഇട്ടോളി. ഞങ്ങൾ പറയും നിങ്ങൾ ഇട്ടിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓടാനല്ല ഓടിയിട്ട് ഞങ്ങൾ ഇടുള്ളൂ. നിങ്ങൾ ഏത് വീഡിയോ ആണെങ്കിൽ നോക്കി അത് ഇന്നത്തെ വീഡിയോ ശരിക്ക് കാണാതെ ആ തപ്നയിൽമ വന്നിട്ടുണ്ട് ഇങ്ങനെ എന്താ പറയാ, ഓൽക്ക് കാണുമ്പോ തന്നെ ഇങ്ങനെ കണ്ട് നിക്കാൻ തോന്നിയിട്ടാണ് എഴുതി വിടുകയാണ്.
ആ തമ്നയിലും ആ ഒരു മുട്ടായിന്റെ ഒരു ഫോട്ടോ, ആ കാറിന്ന് ഇങ്ങനെ പൊന്തിച്ചാണല്ലോ ആ ഒരു ഫോട്ടോ.
അത് ഞാൻ വെച്ചത് തന്നെയാണ്, അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച.
അത് ഫോട്ടോ കാണുമ്പോൾ കുറച്ച് ആൾക്കാർ തുറന്നു നോക്കൂല. അത് നമുക്കിതൊക്കെ ഒരു ട്രിക്കാണല്ലോ, ഈ പോസ്റ്റർ നോക്കാണ്ട് ഇപ്പൊ തുറന്നു നോക്കല്, അതാണല്ലോ ഇപ്പൊ ഇതിന്റെ ഒരു മെയിൻ. തമ്നയിൽ നോക്കി കയറുക.
ഇതില് രണ്ട് മൂന്ന് കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഉണ്ട്, അതെടുക്ക് ഇച്ചറിയില്ല.
മൂന്നൊന്നല്ല, കമന്റ് കൊറേ ഉണ്ട്.
അപ്പൊ ഞങ്ങള് തമ്മിൽ ഇന്നേ വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അതിന് ഞങ്ങൾ നിന്നിട്ടുമില്ല കേട്ടോ.
ഒരു കമന്റ് എന്താ അറിയോ, ആഷ്മിൽ ഷാ എന്നുള്ള ഒരു കമന്റ് ആട്ടോ. ഫസൽ ഫാമിലി ബ്ലോഗിൽ കാണിച്ചോട്ടെ, നീ എന്തിനാ ഇത് വീഡിയോ ആക്കി വിടുന്നത്? ഒന്നാത് ഇതിനുള്ള മറുപടി ഇപ്പൊ ഒക്കെ നമ്മൾ ഓൾറെഡി തന്നു കേട്ടോ.
ഇതെന്ത് കാണിച്ചോട്ടെ ഞങ്ങൾ ചോദിച്ചത്.
നമുക്ക് ഇത്ര പറയാം. ഇതിപ്പോ ഞാൻ കമന്റ് ഇട്ടോലെ പേരെന്ന് വെച്ചാൽ ഒരാള് ഇത് അവരെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടല്ലേ ഇടേണ്ടത്, അവരെ വിഷയമല്ല എന്നൊക്കെ ഉദ്ദേശിച്ചത്. അത് ലേഡീസ് കോർണർ എന്ന് പറഞ്ഞ ഒരാള് സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ ഇട്ടിക്കണ്. ഞാൻ പിന്നെ അതതിന്റെ ബാക്കി വായിച്ചാണ് ഞാൻ.
ബട്ട് ഇതുവരെ അവർ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടല്ല. അങ്ങനെ ഇനി വേറൊന്നുണ്ട്.
പിന്നെ ഇതൊന്നല്ല, ഇത് നമുക്ക് വായിക്കാൻ കുറച്ച് തിരിയണില്ല, അത് ഇങ്ങനത്തെ ഒരു ഇതാണ്.
ഇത് ഞങ്ങൾക്ക് ഏറെ നെഗറ്റീവ് വരുന്ന ഒരു കമന്റ് ആണ്. ഒരു മക്കന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് മക്കനെ നല്ല ഫോട്ടോ ഒക്കെ വെച്ചേക്കണ വരുന്നത് ഫുള്ള് വിപരീത കമന്റ് ആക്കാരം. അതെന്താ കഴിവ് എന്ന് അറിയുന്നില്ല.
അത് കഴിഞ്ഞിട്ട്
ഇതെന്താ വായിച്ചാൻ കഴിയാത്തു? ഫസൽ ഫാമിലിക്ക് റീച്ച്
കുറുമോനാറില്ല
കൂടുമെന്നറിയില്ല.
നൗഫലൊക്കെ വിശേഷം
നൗഫൽക്ക് ചക്കരിയുടെ വിശേഷം അവരറിയിച്ചിട്ടല്ലേ ഇടലേ.
നൗഫൽ
വിട്ടു കഴിഞ്ഞ നൗഫൽ വീഡിയോ നിങ്ങൾ ഒരുമാതിരി
നൗഫലും ചക്കരി എങ്ങനെയാണെന്നുള്ളത് ഞമ്മക്കറിയില്ല. ഞാൻ നമ്മളെ ഈ ഒരു Crazy Family ഈ ഫസൽ ഫാമിലി ഉള്ളതാ പറയണ കേട്ടോ.
അല്ല പൊട്ടന്മാരാണ് നിങ്ങളെ റീച്ച് കൂട്ടുന്നൂന്ന്. ഇതാണ് ചാനൽ വരുന്നത്. അപ്പം ചാനലിട്ട് ആരോട് ഞങ്ങളിപ്പോ പറഞ്ഞില്ല റീച്ച് കൂട്ടാനാണെങ്കിൽ ഞങ്ങൾക്ക് കൊറേ കുത്തിത്തിരിപ്പ് പരിപാടി അറിയാണ്ടല്ല. ഞങ്ങൾക്ക് എന്തൊക്കെ ഞങ്ങൾക്ക് നല്ല ശരിക്ക് റീച്ച് പോയിട്ടില്ല ഇത് മതി.
അതിന്റെ ആവശ്യമല്ല, അത് നല്ലീനല്ല, അത്ര വിളിച്ച് പറയുന്നത്.
കാരണം ഞങ്ങൾ ആക്കം പോലെ കയറി പോണീന് പറിച്ച് ഞങ്ങൾക്ക് അതിനുള്ളത് തരുന്നുണ്ട്. കാരണം ഞങ്ങള് അങ്ങനത്തെ റീച്ച് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല.
പിന്നെ ഒന്ന് ഫാത്തി യൂട്യൂബ്, നിങ്ങൾ അവരുടെ ഫോട്ടോ മുന്നിൽ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് ഇപ്പോഴല്ല കേട്ടോ, ഇത് നിങ്ങളിപ്പോ കണ്ടോണ്ടാണ് ഈ കറി ഈ ഒരു ഇത്. ഫസ്റ്റ് വീഡിയോ നമ്മൾ ഫസ്റ്റ് ഇടുന്നില്ലേ, അവിടുന്ന് മുതലേ ഓലെ കണ്ടന്റിലൊക്കെ ഓലുണ്ടാവും. അത് ഞങ്ങൾ എവിടെയും പറയുന്നുണ്ട്, റീച്ച് കിട്ടാൻ കാരണം ഓലാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഈ 5-6 മാസം കൊണ്ട് നമ്മൾ ഇവിടേക്ക് എത്തൂല.
ഞങ്ങൾ വന്ന വഴി മറക്കൂല.
അതിപ്പോ നിങ്ങളോട് നമ്മൾ ഇടക്കിടക്ക് പറയണല്ലേ. അപ്പൊ ഇതില് ഈ കമന്റിന് ഇട്ടാളോട് പറയാനുള്ളത്, അത് ഇനിയും അങ്ങോട്ടും അങ്ങനെ ചിലപ്പോ അങ്ങനെ ആയിക്കാരം. അത് ആദ്യം മുതലേ നമ്മളെ അക്കൗണ്ടിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സഹായിച്ചു. ഇപ്പൊ പിന്നെ വല്ലാതെ ഇടണില്ല. ആദ്യം നല്ല ഒട്ടീനി, ഇപ്പൊ കുറച്ച് കമ്മിയാണ് ഇടുന്നത്.
പിന്നാലെ പോക്ക് കുറച്ചേക്കണേ. ഇനി ഒന്നാമത് ഇൻഷാല്ല താത്താന്റെ പ്രസവം ഡിസംബറിലാക്കാരം, അല്ലെങ്കിൽ ജനുവരി 1 ആക്കാരം. അതിന് മോട്ടൻ എന്തായാലും മോട്ടൻ കണ്ടന്റിന് മാത്രല്ല.
അത് നല്ലൊരു കണ്ടന്റ് ആണ്. അത് പെരും കണ്ടന്റ് ആണ്. ഇപ്പൊ താത്താന്റെ പ്രസവം നല്ലൊരു കണ്ടന്റ് ആണ്. അപ്പൊ അത് ഓൽക്ക്, കാരണം ഓലെ താത്തയാണ്, ഓൽക്ക് എടുക്ക, ഓലെ എടുക്കണം.
ഞാ
അതിന് നമ്മൾ വന്നാണ്ടത് ഞങ്ങളെ കണ്ടന്റ് ആണ്, ഇത് എടുക്കരുത് എന്ന് പറയാൻ പാടില്ല.
പാടില്ല. കാരണം
അത് ഓൽക്ക് ഓലെ പെങ്ങളുമാണ്, ഓൽക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ.
താത്താക്കത് മൂന്നാമത്തെ കുട്ടിയാണ്. റിതു ആയാലും ഫിദു ആയാലും ആശുപത്രി പോയി ഞങ്ങൾ കടക്കണത് അമ്മായി, ഇമ്മമ്മ, അനു, മോട്ടൻ. നിങ്ങൾ പറയുമ്പോ ഇത് നോണേന്ന് വിചാരിച്ചു. ഞാൻ, ഇമ്മ, ഷഫീക്ക്, ഞങ്ങൾ ഓളായിട്ട് ആശുപത്രി പോകണമെങ്കിൽ എത്രയും ആൾക്കാരാണ് ഞങ്ങൾ അന്ന് അഡ്മിറ്റിന്റെ അന്ന് പോകുക. ഇൻഷാല്ല ഈ ഒരു കുട്ടീന്റെ ഡേറ്റ് ആയാലും ഇമ്മമ്മ ഉണ്ടാവും, അമ്മായി ഉണ്ടാവും, അനു ഉണ്ടാവും, മോട്ടനും ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, ഷഫീഖ് ഉണ്ടാവൂല. എല്ലാവരും ഞങ്ങൾ പോകാന്ന് യൂട്യൂബ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ കാണുന്നില്ല എന്നുള്ളൂ. ഇനി ഇൻഷാല്ല ഡിസംബറിൽ ഓളെ ഡേറ്റ് ആകുമ്പോ എല്ലാരും ഇരുന്നിട്ട കാലം. ഇനിയിപ്പോ ആ വീഡിയോ ഇല്ലതുകൊണ്ട് ആ വീഡിയോയില് കാണും.
അപ്പൊ ഈ കമന്റ് ഇട്ടോ, നിങ്ങളിങ്ങനെ കമന്റ് ഇടും ഓലില്, ഇത് ക്രേസി ഫാമിലിന്റെ കണ്ടന്റ് അല്ലേ, നിങ്ങൾ ഇടാൻ പാടില്ലേ നിങ്ങൾ പറയോ? പറയുകയാണെങ്കിൽ നിങ്ങൾ പറയരുത് കേട്ടോ. കാരണം ഇത് ഓൽക്ക്, അത് ഓൽക്ക് അവകാശപ്പെട്ടാണ്, ഓൽക്ക് അത് ഇടാ.
ഇത് കുടുംബല്ലേ.
അത് ഞങ്ങളെ മുമ്പിടണോ ശേഷം ഇടണോ എന്ന് ഞങ്ങൾ ചോദിക്കൽ, ഓൽക്ക് മുമ്പിടാ. കാരണം ഞമ്മക്ക് കിട്ടാനുള്ളത് ഞമ്മക്ക് കിട്ടും, ഓൽക്ക് കിട്ടാനുള്ളത് ഓൽക്ക് കിട്ടും.
ഓല് 4 ലക്ഷം സബ്സ്ക്രൈബിന്റെ അടുത്തുള്ള ആൾക്കാരുണ്ട്.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
അപ്പൊ ഓല് വ്യൂസ് ഒന്ന് ആലോചിച്ചാൽ മതി,
നമ്മൾ ഇനി എത്ര കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല, ഞമ്മക്കുള്ളത് ഞമ്മക്ക് വരും.
അത്രേ ഉള്ളൂ.
പിന്നെ വേറൊരാള് ആദ്യം അവരെ ചാനൽ പ്രതീക്ഷിച്ചിരുന്നു. അതിപ്പോ നമുക്ക് നമ്മളെ കാര്യമായിട്ട് ഒന്നും ഇട്ടിട്ടില്ലല്ലേ, ഇല്ലേ, അത്രേ ഉള്ളൂ.
അതില് കാര്യമായിട്ട് ഒന്നുമില്ല. അതാണ്
പാവങ്ങളാണ്, അവർക്ക് കിട്ടുന്ന ഇമ്പോർട്ടന്റ് കണ്ടന്റ് ആണ്, അപ്പൊ അവർ ആദ്യം ഇടട്ടെ, എന്നിട്ട് നിങ്ങൾ ഇടൂ. നൗഫലും നിജാസും ഒക്കെ ചെയ്യുന്നത് പോലെ.
നിജാസും ഒക്കെ ചെയ്യുന്ന പോലെ. അനു വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അനു ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുകയാണ്, എന്താന്ന് അറിയില്ല, ഒന്ന് തിരിച്ചു വിളിച്ചേക്കണം. അപ്പൊ മോണ്ടെന്ന് വിളിച്ച ഒന്നാമത് എന്താ പറയാ, ഞങ്ങൾക്ക് പറയല്ലേ, ഓലെ പണ്ടെടുക്കാനോ ഓലെ ഡ്രസ്സ് എടുക്കാതെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി അതിന്റെ ഇടയിൽ കയറി പോയതല്ല. ഓൽക്ക് കാറ് പോണം ഇന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. താത്താക്ക് അന്ന് ക്ഷീണം, മറ്റന്നാ പിന്നെ ഓളോടുക്ക് പോണ്ടേ, പെണ്ണിന്റെ കൂടെ പോണ്ടേ. അപ്പൊ ഓക്ക് രണ്ടും പാടെ യാത്ര കഴിയാത്തോണ്ട് താത്താനെ ഒഴിവാക്കിയതാണ്. പിന്നെ ഞങ്ങളെ കുടുംബത്തിൽ പെണ്ണായിട്ട് ഇന്നെന്തായാലും കൊണ്ടുപോകും. താത്തി ഞാനുമാണ് ഓലെ കാര്യങ്ങൾക്ക് പെണ്ണുങ്ങളെ സെലക്ഷത്തിനൊക്കെ ഞങ്ങളെക്കാരുണ്ടാവും. അല്ലാതെ ഞങ്ങള് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അതിനും ഞങ്ങള് ക്യാമറ എടുത്തിട്ട് ഷംന ജബടേന്ന്, ഷംന ജടേന്ന് അനു വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയതല്ല.
ഹലോ, ആ ആ, അത് ഇവിടെ ഉണ്ട്. ആ.
വീഡിയോ ഒക്കെ.
വേറെ ഫിദൂർ ഇതും ഉണ്ടാവും.
ഓല് പ്രസവത്തിന് ഒഴിക്കോ?
ഓലില്ലേ?
ഓല ആശുപിന്നോടേടാ. അനു, ആദൂനെ ഞാൻ തരൂല, അത് Crazy Family.
എന്താടി?
അത് Crazy Family, ഫസൽ ഫാമിലി നിങ്ങൾ എടുത്തോളെ.
ആ, എന്റെ പേരിൽ ഒരു ഷൂട്ട് ഉണ്ട്, ഒരു കുട്ടീനെ കൂടി കിട്ടണം.
കുട്ടി ഇവിടെ വേറെ ചെറിയ കുട്ടിയുണ്ട്, പക്ഷെ ഓനും പറഞ്ഞ കേൾക്കൊന്നും അറിയില്ല. എങ്ങനെയാണ് പറ്റ ചെറിയ കുട്ടിയാ
മൊബൈൽ
ആ, അത് കളിച്ചു.
അത് വേണേ കിട്ടും.
പക്ഷെ ഞങ്ങള് തരൂല. Crazy Family ഫസൽ ഫാമിലി തെറ്റിക്കണ്. Crazy Family ഫസൽ ഫാമിലി തെറ്റിക്കണ്. നിങ്ങളെ കണ്ടന്റ് ഞങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആയി. ആ, ഞങ്ങളിപ്പോ comment reaction ജഡ്ജാണ്.
അപ്പളാ വിളിച്ചിക്കണ്.
ഞങ്ങളിപ്പോ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ, ബാ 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 ബാ.
ആ, അപ്പൊ ഓലിമ്പാട ആഡ് ചെയ്യാ. മോണ്ടുണ്ടോ?
മറ്റേ കുട്ടി വർത്താനം പറയോ?
ആ, വർത്താനം
വർത്താനം പറയില്ല.
ഇല്ല.
പക്ഷെ മൊബൈൽ കളിച്ചിരിക്കും.
ഉമ്മമ്മന്ന് വിളിച്ചോ?
അത്
ഉമ്മമ്മ വിളിച്ചോ?
അത് വിളിച്ചു.
അത് വേണമെങ്കിൽ വിളിച്ചു.
തെരൂല ഉമ്മമ്മന്ന് പറയോ?
ആ, ഒക്കെ പറയും.
അതൊക്കെ പറയും. ഒരു മുട്ടായി ചോക്ലേറ്റ് എന്തേലും കച്ചി പിടിച്ചോ.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
മോണ്ടല്ലേ?
മോണ്ടല്ലോ. അവിടുന്ന് വീടെടുക്കണേ ഉണ്ടോ? ഇമ്മമ്മ മാറ്റി ഒരുങ്ങിയോണ്ടൊക്കെ.
അല്ലേ, നിങ്ങൾ ഇങ്ങോട്ടല്ലേ ആദ്യം വരുന്നേ?
ആ, ഓക്കെ, എന്താ പത്തിരി.
ആ, ഓക്കെ.
ഉമ്മാന്റെ സീനില്ല.
ആ.
ഓക്കെ ഓക്കെ.
ആ ആ അപ്പൊ ഇതാണ് ഞങ്ങള്. ഞങ്ങൾക്ക് എന്തെങ്കിലും റോൾ ഉണ്ടെങ്കിൽ അവിടുന്ന് ആൾക്കാരെ ഇങ്ങോട്ടും കടം വാങ്ങും. ഓൽക്ക് എന്തെങ്കിലും പ്രൊമോഷൻ ഇങ്ങോട്ട് ആൾക്കാരെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും കൊടുക്കും. അല്ലാതെ ഞങ്ങളുടെ ഇടയിൽ വല്ല കുയിന്തോ പോരോ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ എന്താ അറിയാ, ഇനി വരട്ടെ ഓലോ ഇമ്മമ്മി ഞാനും മോണ്ടനൊക്കെ വരട്ടെ. ഓലെ തൊള്ളി നിങ്ങൾ കേട്ടാല് നിങ്ങൾക്ക് വിശ്വാസാവൂലേ? കാരണം ഞങ്ങള് പറയിപ്പിച്ച ഓലെന്തായാലും പറയില്ലല്ലോ. അപ്പൊ ഇനി ഓല് വന്നിട്ട് നമുക്ക് ബാക്കി എടുക്കാം.
അപ്പൊ റിയാക്ഷൻ ഇത് കമന്റുകൾ ഏകദേശം ഒക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു ഇതേ ബേസ് ചെയ്തിട്ടുള്ള കമന്റ് ആണ്.
വേറെ ഒന്നും പാടെ വന്നേക്കണേ.
പിന്നെ എന്താ, അവരുടെ വീഡിയോക്ക് മുന്നേ വീഡിയോ ഇടരുത്, അത് അവർക്ക് റീച്ച് കുറയും, പ്ലീസ്. നീ കുറെ ഓവർ ആകുന്നുണ്ട്, ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ല.
നീ കൊറേ ഓവർ
ഓവർ ആകണുണ്ട് എന്ന് എന്താ ഉദ്ദേശിച്ച് മനസ്സിലായി. ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. പിന്നെ രീതി ആവൂല നിങ്ങക്ക്, ഓളെ രീതി ആവൂല എനിക്ക്, അങ്ങനെ പലതും ഉണ്ട്. ഇപ്പൊ എല്ലാരും ഒരേ മാതിരിയാണെന്ന് പറഞ്ഞാ അപ്പൊ നടക്കൂലല്ലോ.
നിങ്ങള് ഓലെ ഇഷ്ടം
ഇപ്പൊ ചെലപ്പോ ഫസൽ ഫാമിലിത്തെ അനുവും മോണ്ടനും മാതിരി ആവൂല ഇവള്. ഇപ്പൊ ഇവളും സിഫിന് തന്നെ എത്ര മാറ്റമുണ്ട്. ഇവളും ഇവിടെ താത്തി നല്ല മാറ്റല്ലേ. വർത്താനത്തിൽ ഇവള് കുറച്ച് മുന്നിലാണ്. ഇവള് നല്ലോണം വർത്താനം പറയും. ക്യാമറ നിന്നാല് ഓക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കിട്ടും. അപ്പൊ ആൾക്കാർ വിചാരിച്ചത് ഇത് ചാടി കളിച്ച് പൊട്ടിത്തെറിച്ചുള്ള ആളാണെന്നുള്ളതൊക്കെ വിചാരിച്ചു. അത് പലർക്കും പല ക്യാരക്ടർ.
ഞാനിങ്ങനെ
എല്ലാരും ഒരേ മാതിരിയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ നടക്കൂല. അപ്പൊ ഈ ഒരു കമന്റിന് പറഞ്ഞത് ഇപ്പൊ ആരാ ഇട്ടിക്കണ അറിയോ? ഷഹീറ എന്നുള്ള ഒരാളാ ഇട്ടിക്കണത്.
അവരുടെ വീഡിയോക്ക് മുന്നേ വീഡിയോ ഇടരുത്, അത് അവർക്ക് റീച്ച് കുറയും പ്ലീസ്. അതൊക്കെ. അതിന്റെ ശേഷം നീ കുറെ ഓവർ ആകുന്നുണ്ട്, ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ല. അതിനിപ്പോ നമുക്ക് എന്താ മറുപടി പറയേണ്ടതെന്ന് അറിയില്ല.
ഞാൻ അങ്ങനെയാണ്, അയച്ചു മാറ്റാൻ കഴിയൂല. കാരണം
ഇതിപ്പോ ക്യാരക്ടർ പറഞ്ഞാല് അത് നമുക്ക് ഇങ്ങനെ വീഡിയോക്കും വേണ്ടി മാറ്റണതിനൊക്കെ ഒരു പരിധിയില്ലേ. നമ്മളെ എന്താണ് അതല്ല നിങ്ങൾ കാണേണ്ടത്.
അല്ലെങ്കിൽ നിങ്ങൾ ഈ നാട്ടിൽ വന്ന് അന്വേഷിച്ചണം ഓലെങ്ങനെയാണ്, ഓൾ ഇങ്ങനെ തന്നെയാണോ, എന്നിട്ട് കുഴപ്പമില്ല.
അല്ല,
എന്നിട്ട് ഞാൻ എന്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചിട്ട് ഇജ്ജ് ഇങ്ങനെയല്ല, ഇജ്ജ് എന്താ വീഡിയോ ഒക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ
ഈ ഓവർ ആകണെന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടില്ല. ഏതായാലും ചിലപ്പോ വെറുതെ എന്തായാലും ഉദ്ദേശിച്ചേക്കാരം. എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ നിങ്ങൾ ഇട്ടോളി, അത് നിങ്ങളെ അവകാശമാണ്, നിങ്ങൾക്ക് ഇടും ചെയ്യാം. നമ്മളിപ്പോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ട് ഇത് ഇട്ടു എന്നുള്ളൂ കേട്ടോ.
ഇഷ്ടല്ലെങ്കിൽ
നിങ്ങൾ ഇനി വിചാരിച്ചിട്ട് ഇവരെന്താ ഇങ്ങനെ പറഞ്ഞു വിചാരിക്കണ്ട. ഞങ്ങൾക്ക് ഇതിങ്ങനെ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല അത് കേൾക്കുമ്പോ, അങ്ങോട്ട് റിയാക്ഷൻ ചെയ്തു എന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതിന് കുറച്ച് റിപ്ലൈ വന്നിക്കണ്. പിന്നെ അതിനെന്താ
അതിന് കുറെ സപ്പോർട്ട് ചെയ്താണ്ട് ഒരുപാട് റിപ്ലൈ ഉണ്ട്. അത് സപ്പോർട്ട് ചെയ്താണ്ട് ഒരുപാട് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കണ്ടാണ്.
ആ
പക്ഷേ ഈ ഇത്രയും നെഗറ്റീവ് ഇതിൽ കണ്ടോണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളൊരു ഭാഗം ക്ലിയർ ചെയ്യേണ്ടി വെച്ചിട്ട് മാത്രം ഇത് പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഗതികൾ. ഇനി എന്തായാലും ഓല് വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഒക്കത്തിനും പുടിച്ചിട്ട് കട്ടിൽമ കുത്തി കൊള്ളിച്ചണം.
ഓലെ വരുന്നിട്ട് നോക്കാം നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും.
ഇത് ഞങ്ങൾ ഓലൊന്നും വലിച്ചേച്ചേക്കോ കൊണ്ടുവരണമെന്ന് വിചാരിച്ചല്ല.
അല്ലാതെ ഞങ്ങൾ ഓലെ റീച്ചിനും വേണ്ടിയാണ്ട് ആദ്യം ഇടാണ് എന്നുള്ള ഇതൊന്നും അല്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഇനി ഓല് വരുമ്പോ ഇത് കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഗതി എന്നുള്ളത്. അപ്പൊ ഓക്കെ, ഇനി ഏതായാലും ഓല് വരട്ടെ. ഞാനിരിക്കട്ടെ, ഓക്കെ, ഞാനത് ഇടട്ടെ.
അത് പൊളിഞ്ഞാടൂലോ.
അറിയില്ല, പോയി ഞാൻ ഇതിന് മുന്നേ പരിപാടി കഴിച്ചണം. അങ്ങനെ നമ്മൾ പറഞ്ഞ താരങ്ങളൊക്കെ ഇവിടെ എത്തിയേക്കണ്. നിങ്ങളെ ചർച്ചാ വിഷയമായ ഫസൽ ഫാമിലി. അനു ചെറിയ പോലെ ഫോണൊന്നും അതിൽ ലാസ്റ്റ് ഒരു കമന്റ് നിക്കണേ അനുവിനെ പറ്റി.
എന്തല്ലേ എന്താണ്
ഇപ്പൊ വന്നാട്ടോ,
അനുവിനെ പറ്റിയോ?
ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല ഇനി, പക്ഷെ ഓലത് കണ്ടുപിടിച്ചിക്കണ്.
ഇന്നെ പറ്റിയോ? എന്താണ്
എന്താണ്
ഞാൻ വായിച്ചത്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിക്കണ്.
ഇപ്പൊ കാണിച്ചല്ലോ, ഇപ്പൊ കാണിച്ചു.
അനുവിനെന്താ കുറ്റം?
ഇന്നെന്താ കുറ്റം?
എന്തൊക്കെയാണ് ഗൈസ് നടക്കണത്?
അനുവിനെ ആ ഇജ്ജ് ആ
എന്താണ് അനുവിനെന്ന് പറയേണ്ടതില്
ആ
അവർക്ക് കോപ്പി.
എന്താണ്?
കൂടാത്തത് അവർക്ക് കോപ്പി റൈറ്റ് കിട്ടാൻ അവരെടുക്കുന്നത് എടുക്കും. അവർക്ക് അനുവിനും മോനുട്ടേനും നീ എടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ജന്തുക്കളെ
അതായത് ഞാൻ
ആ
ആ
ഇങ്ങള് വീഡിയോ എടുക്കണ നമുക്ക് ഇഷ്ടപ്പെടുന്നു.
ഞങ്ങൾ വീഡിയോ എടുക്കണ നിങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടല്ല.
ഇഷ്ടപ്പെടുന്നില്ല.
ആരാങ്ങനാണ് ആരാങ്ങനാണ്?
ആരാ മക്കളെ പറഞ്ഞത്?
അവരെടുക്കണത് എടുക്കരുതെന്ന് പറയാത്തത് അവരുടെ മര്യാദ. നിങ്ങൾക്ക് അങ്ങനെ മര്യാദ.
അയ്യോ, ഞങ്ങളത് ചിന്തിച്ചിട്ട് പാടല്ല.
ഞങ്ങളെ ചിന്തിച്ചിട്ടുമില്ല. അതും ഇഞ്ച കുട്ടികളെ ഇതും ഇഞ്ച കുട്ടികളെ, നിങ്ങളെ എല്ലാം കാണുക. അതിലിച്ച് ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല മക്കളെ.
അതന്നെ.
നിങ്ങൾ
ബട്ട് നീ അനു അത് കണ്ടറിഞ്ഞ് മാറി നിക്കണതാണ്.
ഓനക്ക് അതിനുള്ള ബുദ്ധിയൊന്നുമില്ല.
അങ്ങനല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മാറിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല.
അതായത് നിങ്ങൾ ഇന്നാള് വേറൊരു കാര്യം പറഞ്ഞു, അതായത് രണ്ടാൾ ഒരേ വീഡിയോ എടുക്കരുതെന്ന്. അപ്പൊ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മൾ ഓഫ് ആക്കും, നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഓരോ ഓഫ് ആക്കും. കണ്ടറിഞ്ഞ് തന്നെ ചെയ്യുന്നുണ്ട്. അല്ല വേറെന്താ പ്രശ്നം ഇല്ലേ?
അല്ലാതെ യാതൊരു പ്രശ്നം ഒരു കുറ്റം ഒന്നും അതിലില്ല.
അതുപോലെ പറയണതേ നിങ്ങളെ കണ്ടന്റ് ഇനി അത് അത് നമ്മൾ എടുത്തിട്ടു
ആ ആ
അതില് മോണ്ടാ
എന്നാണ് ഓല് പറയണത്.
ആ
അന്റെ പെണ്ണാ വീഡിയോയിലുണ്ടോ? ഇജ്ജ് ആ മുട്ടായി കൊടുക്കുന്ന വീഡിയോ ഉണ്ടോ?
ഇല്ല,
ഇജ്ജ് കാറ് കയറി കുത്തിരിക്കുന്ന വീഡിയോയിലുണ്ടോ?
ഞാൻ അതന്നെ ഇവല് ഞങ്ങള് മാറ്റി ഓല് മാറ്റി അത്രല്ലേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
പെണ്ണിനെ നമുക്കിപ്പൊ കാട്ടണ്ടല്ലോ, ഇത് നമുക്ക് എവിടെ
ഗൈസ്, ഇത് കുറെ ആൾക്കാർ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഇങ്ങനെ കമന്റ് ഇടാനായിട്ട് ഇങ്ങനെ ഒത്തിരിക്കുന്നുണ്ട്. പിന്നെ അവരോടൊന്നും പറയാനും പറ്റൂല.
അതാണ്.
അതെ അതന്നെ, എല്ലാരും കാണി, പിന്നെ കമന്റ്
അല്ല, എല്ലാരും കാണി കുറ്റം ഉണ്ടെങ്കിൽ പറയുന്നല്ലേ, എന്നാലല്ലേ
അല്ല, അത്
ഇഷ്ടപ്പെടുക.
ശരിയാക്കാൻ പറ്റുള്ളൂ.
നെഗറ്റീവ് ഇടണം,
അതെ
ആ
നമ്മളത് ക്ലിയർ ചെയ്യണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ,
അല്ല അല്ല, കുറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, എന്നാലല്ലേ
അതെ, അത്രേ ഉള്ളൂ, അല്ല വേറൊന്നല്ല കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ.
അതല്ല, ഇതെന്താ അറിയോ, ഞമ്മളിട്ടിട്ടില്ല, പക്ഷെങ്കിൽ ഓലിട്ടു, അതാണ്
ആ
ഞങ്ങള് റീച്ചിന് വേണ്ടി ഇട്ടു,
പറയുന്നത്. പക്ഷെങ്കിൽ എന്താ അറിയോ, ആ ഇവല് ചെയ്ത് ആ ഇവല് എന്താ ചെയ്ത് വെച്ച് കഴിഞ്ഞാല് ഇവല് ഇറങ്ങണത് ഞങ്ങൾ ഇറങ്ങണത് എടുത്തിട്ടു, അത്രല്ലേ ഇട്ടിട്ടുള്ളൂ.
നിങ്ങളെ ഫോട്ടോ വെച്ചിട്ട് ഞങ്ങൾ റീച്ച് ഉണ്ടാക്കുകയാണ്.
ഓലോ ഓലോ അങ്ങനെ എടുത്തിട്ടു, ഞങ്ങള് ഞങ്ങളെ അങ്ങനെ എടുത്തിട്ടു,
അതില് പെണ്ണില്ല, അതിലൊന്നുമില്ലല്ലോ,
ഒന്നുമില്ല
അതിലൊന്നുമില്ല.
ഓലെ പെരല്ല,
അതിലൊന്നുമില്ല.
ഇമ്മാന്റെ സാരി കിട്ടിയതാണ് അതിൽ മെയിൻ ആയിട്ട്.
ഒന്നുമില്ല. അതന്നെ ഇവലെ പെരക്കാര് അത് ഓലെ വ്ളോഗും പാടല്ലേ ഓലിങ്ങനെ വരുന്നൊക്കെ.
അതിൽ അത് പിന്നെ ഓലെ പെരക്കാര് ഓലെ ഫാമിലി അങ്ങനെ, ഇത് നമ്മള് ഫാമിലി ഇങ്ങനെ.
ഇജ്ജ് കണ്ടന്ന് മാറിനീനിയോ?
എവിടെ ഒന്ന് കാട്ടിത്തതാ.
അല്ലേ? ഇനി
ഉം
ഞാൻ അതൊക്കെയാണ് ഉദ്ദേശിച്ചത്.
വേറെ കാര്യം പറയട്ടെ,
ആ
ഉം
ഓല് പറഞ്ഞു ഫസൽ ഫാമിലിന്റെ കണ്ടന്റ് ആണെന്ന് പറഞ്ഞില്ലേ?
ഉം ഉം ഉം
അപ്പൊ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞില്ലേ, നിങ്ങൾ ഇതിന് കുറച്ച് മുമ്പ് അതില് വീഡിയോ പറഞ്ഞു, ഇനിയിപ്പോ താത്താന്റെ പ്രസവം വരുന്നുണ്ട്.
ആ ആ അപ്പളോ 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 അത് ഓലെ കണ്ടന്റാണ്.
ആ അപ്പൊ എന്തേക്കാരാ?
അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇച്ച് ഓലോട് പറയാൻ പറ്റത്ത് ഞങ്ങളെ കണ്ടന്റ്
അപ്പളോ
അന്നെ നിങ്ങളതൊക്കെ വരണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പോലെ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞത് ഓലെ താത്തയാണ്, ഓൽക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, ഞാൻ ആദ്യം ഇടും, ആ ഓൽക്ക് ഇട്ടാലും നമ്മൾ ഇട്ടാലും നിങ്ങൾ കാണണ്ടോലെ
അതാണ്.
ഓല്
ആ
ഓലത് കാണുന്നോലെ കാണാം, ഞങ്ങൾ കാണുന്ന ഞങ്ങളീ കാണാം.
കണ്ടോല് ഓലെ കണ്ടിട്ട്
അല്ല ഞമ്മക്ക് നിങ്ങള
ഈ എന്തിനാണ് ഈ കുടുംബശ്രീ കച്ചറയും കൊണ്ടൊക്കെ വരുന്നത്? അതാ മനസ്സിലാവാത്തത് എന്തിനാണ്?
അതല്ലേ വിറ്റേ.
ഉം
റിതു ഫീത് പ്രസവിച്ചപ്പോഴൊക്കെ യൂട്യൂബ് ഇല്ലാന്നുള്ളൂ. പ്രസവാടിന്റെ മുന്നിൽ കൊതുകടി കൊണ്ടൊക്കെ കടന്നിക്കണേ ഞങ്ങൾ.
ആ
അന്ന് ആരും കണ്ടിട്ടില്ല. അന്ന് ഓനുണ്ടായിനി ഓനുണ്ടായിനി ഉമ്മമ്മ ഉണ്ടായിനി.
അതെ അതെ, അന്നൊക്കെ വ്ളോഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയനെ.
അതാ താത്താനെ പറ്റപ്പോഴോ ഇവനെ പറ്റപ്പോ താത്ത
ആ
അന്നൊന്നും യൂട്യൂബ് ഇല്ലാതെ പോയി.
താത്ത പിന്നെ ആശുപത്രിയിലും കുട്ടീനെയും കൊണ്ടുവരും ഇവിടെ വരുന്ന
ആ ആ
പ്രസവത്തിനൊക്കെ അമ്മായി ഉമ്മമ്മയെ പോലെ ഞങ്ങളൊക്കെ തന്നെ കാലം മുന്നേക്കല്ലേ.
പ്രസവം.
ഞങ്ങളിൽ ആരും മണ്ടിപ്പായാനും കാര്യമൊന്നുമില്ല.
അല്ല പാര
ഇപ്പൊ അതിന്റെ ഇപ്പൊ ഒരു വീര്യം പാടുണ്ടെന്നുള്ളൂ.
അതെ.
ഇപ്പൊ നമ്മളെ കുട്ടികൾക്ക് എന്ത് വന്നാൽ ഞാനും എൻ്റെ കുട്ടികളും എല്ലാം ആരാ നമുക്ക് പിന്നെ ഒക്കെ കേട്ടറിഞ്ഞൊക്കെ വന്നിട്ടുണ്ടേ.
ഇബലെ വ്ളോഗില് ഇമ്മമാനെ വേണമെന്നുണ്ടെങ്കിൽ, ഇബലെ വ്ളോഗിൽ ഇമ്മമ്മ വേണമെന്നുണ്ടെങ്കിൽ ഇബല് ഇമ്മമ്മ ഇങ്ങോട്ടും വരും, ഞാൻ അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും പോകും.
ഞാൻ ഓലങ്ങോട്ടും വരും.
ഇമ്മമാക്ക് അങ്ങനൊന്നുമില്ല.
കുട്ടികളെ വേണം. ഇത് എക്സ്ചേഞ്ച് പരിപാടിയാണ്. ആരെയാണ് ആവശ്യം അങ്ങോട്ടും അങ്ങോട്ടും കൊണ്ടുപോയി.
അതെ, ഇമ്മമാക്ക് പേരക്കുട്ടികളുണ്ട്, മക്കളുണ്ട്, ഇമ്മമാക്ക് എവിടുക്കുവാണെന്നുണ്ടെങ്കിലും പോകാം, അങ്ങനൊന്നുമില്ല അല്ലേ ഇമ്മമ്മ?
ആഴ്ച എവിടേക്കും പോകാം. അപ്പം ഇന്നലെ മറ്റോല് പരാതി പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കുള്ളൂ, നിങ്ങൾ അങ്ങോട്ട് വരില്ല.
ആ അതായത് ഇന്നലെ നമ്മളെ മറ്റേ
നിങ്ങൾക്ക് അനു മോണ്ടൻ ഓലെ കുറ്റാണ്, നിങ്ങൾക്ക് അനു മോണ്ടനാണ്.
അങ്ങനൊന്നുമില്ല കേട്ടോ. അതായത് ഇപ്പൊ അമ്മോന്റെ കുട്ടികൾ, അത് അമ്മോന്റെ കുട്ടികൾ ഇന്നലെ വന്നിന്, അതിന്റെ വീഡിയോയിൽ ഉണ്ടാവും.
ഓലെ വെറുതെ പറയണം.
അമ്മോന്റെ കുട്ടികളെ ഞാൻ കാട്ടി തരുന്നുണ്ട്. ഒരമ്മോനുണ്ട് പറഞ്ഞില്ല, അപ്പൊ ഓലെ കുട്ടികൾ ഓലൊക്കെ ഉണ്ടായിന്. അപ്പൊ നമ്മള് വീഡിയോയിലുണ്ട്, ഞങ്ങളെ വീഡിയോ വരുന്നുണ്ട്. കുറച്ച് ഡിലേ ആയി പോയി, അതാണ് എഡിറ്റ് ചെയ്യാനൊക്കെ
അതാണ്
ഞങ്ങൾ ഇന്നലെ ക്ഷീണമൊക്കെ പാടായിട്ട് ആകെ
കുറച്ച് ടാസ്ക് ആയി പോയി.
കാരണം ഓലെ
ഇതായി.
അതെ
ഓലെ കുടുംബക്കാരെ മൊത്തത്തിൽ നമുക്ക് കാട്ടാൻ പറ്റൂല. അപ്പൊ ആ വീഡിയോ കാര്യമൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം അപ്ലോഡ് ആക്കാന്.
അതെ, അതായത് ഫേസ് ഇടാൻ പറ്റാത്ത ഇതുണ്ട്, അപ്പൊ നമ്മളങ്ങനെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ
അപ്പൊ ബ്ലർ ആക്കണ കുറെ പരിപാടിയൊക്കെ ഉണ്ട്, അതിന്റെ ഇതിലൊക്കെയാണ്.
അപ്പൊ ഓലിട്ട് കഴിഞ്ഞിട്ട് ഓലെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ വീഡിയോ ഇടുള്ളൂ. ഇടല് അങ്ങനെ ഉള്ളൂ.
ആ
അതെ, അത്
അപ്പൊ നിങ്ങൾ ഇട്ടുമില്ല പരാതിയായി.
ആ
അതന്നെ, അങ്ങനൊന്നും ഇതാക്കണ്ട.
അതിപ്പോ എന്താ പറയാ, തബ്നയിലുമ്മ മുട്ടായിന്റെ ഒരു ഇത് വെച്ചിട്ടില്ലേ,
ആ
ആ ഞാൻ പറ്റിട്ടുള്ളൂ.
അത് കണ്ടിട്ടാണ് ആൾക്കാർ കമന്റ് ഇടുന്നത്.
അതന്നെയാണ് വീഡിയോ മൊത്തമായിട്ട് കാണാതെ തമ്മിൽ മാത്രം കണ്ടിട്ട് കേറിയാണ് കമന്റ് ഇടും.
എന്താ അതിന്റെ ഉള്ളില് അമ്മായി സാരി ഇട്ടിരിക്കണ, അതാണ് അതിന്റെ പ്രത്യേകത ആ വീഡിയോയില്. ഉമ്മ അതാണ്
എന്താണ് ഗൈസ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, മൈക്ക് നിങ്ങൾ വലിയ സപ്പോർട്ട് ചെയ്യാ.
അമ്മായി ആരും കാര്യറ്റിക്ക്
ആ അമ്മായി
ആ അമ്മ സാരി ഇട്ടിയതാണ് ആ വീഡിയോയില് കാട്ടണത്.
ആ
ആ എന്നിട്ട് അല്ലെ
ആദ്യത്തെ സാരി ഇടുന്നപ്പോ
അല്ല, ആ മറ്റേ
വീഡിയോയിൽ ആദ്യമായിട്ടാണ് സാരി ഇട്ടണത്.
ആണോ?
കൊറേ ആൾക്കാരെ കണ്ടിക്കണ അമ്മായിന്റെ സാരി സൂപ്പർ. വേറെ കൊറേ ആൾക്കാർ തിരിഞ്ഞെത്തി പോണവര് മറ്റേതും കണ്ടിക്കണ, അതാണ് പ്രശ്നം.
എന്തല്ലേ
അപ്പൊ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥകള്.
ഞങ്ങൾക്ക് എത്ര പറയാനുള്ളൂ. ഞങ്ങള്
വല്യമ്മാന്റെ പേരക്കുട്ടികളാണ്, അങ്ങനെ ഒന്നുമില്ല.
ഇപ്പൊ ഇത് പറയാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നതല്ല കേട്ടോ.
അല്ലട്ടോ,
ആ അങ്ങനെ പറയാൻ
ഞങ്ങള്
ഞങ്ങള് വേറൊരു വീഡിയോന്റെ ഇതിന്
നിൽക്കേനി
ഞങ്ങൾ വേറെ കാര്യത്തിൽ
വേണ്ടി വന്നതാണ്.
അതന്നെ,
വന്നതാണ്, അപ്പൊ അത് പറഞ്ഞു എന്നുള്ളൂ.
അതെ അതെ, അതിനു വേണ്ടി ഞങ്ങള് ലൈറ്റും
ഞങ്ങളൊരു ഉമ്മമാന്റെ ഒരു വീഡിയോ എടുക്കാനുണ്ട്, അതായത് ഒരു പരസ്യമുണ്ട്, അപ്പൊ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതെ
അപ്പൊ അതിന്റെ ഇടയിലാണ് ഇവിടെ ഈ കമന്റ് പറയണത്.
അപ്പൊ എല്ലാവരും കാണി, ആർക്കും ഒരു പരാതി ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ കുട്ടികളെ എല്ലാവരും എടുത്തുണ്ടാവും.
മോഡൽ.
ഇവര്
ഇനി ഇൻഷാ അള്ളാ ഷഫീഖിന്റെ കല്യാണമാണെങ്കിലോ നിക്കാണെങ്കിലോ ആ വീഡിയോ ആയിട്ടെങ്കിലും ഞങ്ങള്
അത് ഞങ്ങളും ഇടും ഓരും ഇടും,
അതന്നെ, അതിപ്പോ ഇനി മുന്നേ ആണെങ്കിലും ഉണ്ടാവും.
അത് ഞങ്ങളും ഇടും ഓരും ഇടും.
ഗൈസ്, ഇത് മുറുക്കാൻ പറ്റിയ ഭയങ്കര ഒരു സാധനമാണ്.
അതന്നെ,
ഞങ്ങൾക്കൊരു വ്ളോഗല്ല, ഒരു റീൽ എടുക്കാണ്, പ്രൊമോഷൻ മാർക്ക് ഉണ്ട്.
റീല്
അപ്പൊ എടുക്കാൻ വേണ്ടിയിട്ട് മമ്മാനെയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിക്കാണ്. ഇവിടെ നല്ല രസമുള്ള ബാഗിലുണ്ട്.
ആരതാണ് ബലതോ മൈജിന്റെതോ?
ആ മൈജിന്റെ പ്രൊമോഷൻ ഉണ്ട്.
അതിന്റെ ഓഫറും കാര്യമൊക്കെ. ആ
അപ്പൊ അതിന്റെ അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വന്നാണ്.
അതിന്റെ പ്രൊമോഷനായി.
മമ്മാനെയും പൊക്കിയാണ് ഇങ്ങോട്ട് വന്നാണ്.
മൈജിക്ക് ഒരു പ്രൊമോഷൻ ആയില്ലേ ഇതില്?
അതിന്റെ അയിത്തനെ മൈജി പ്രൊമോഷനായി.
ആ ഞങ്ങള് കാരണം കഴിച്ചിട്ടാണെങ്കിൽ ആയിക്കോട്ടെ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നാണ്. ഇനിയിപ്പോ വീഡിയോ എടുക്കണം, ഇന്ന് നാളെ അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ്.
എടുക്കണം
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും.
ഞാൻ വൈനപ്പാക്കാണ്.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ
ഇതന്നെയാണ് സംഗതി, ഇത്രേ ഉള്ളൂ.
ആണോ?
ആ
ആ അത്രേ ഉള്ളൂ. അപ്പൊ അതൊക്കെയാണ് സംഭവം.
അപ്പൊ പരാതി തീർന്നില്ലേ?
പരാതി തീർന്നില്ലേ?
അതന്നെ
അങ്ങനെ ഒന്നുമില്ല, വേർതിരിച്ചൊന്നും കാണില്ല കേട്ടോ ആരും, അങ്ങനെയൊന്നുമില്ല, എല്ലാരും ഒപ്പം.
കാരണം നമ്മള് ചെറുപ്പം മുതലേ കളിച്ചു വളർന്നത് അങ്ങനെ അങ്ങനാണ്.
ആ അങ്ങനെയൊക്കെയാണ്, വേർതിരിച്ചൊന്നും കാണാൻ നിൽക്കല്ലേ.
അപ്പൊ ഇനി
ഉമ്മമാന്റെ പേരക്കുട്ടികള് ഒക്കെ അങ്ങനെ തന്നെ.
വേറെ പരിമിതികളൊന്നും ഉണ്ടായിട്ട് ഇതില്ലാതെ നിക്കട്ടെ ഞങ്ങളടി.
നിങ്ങൾ പറഞ്ഞതാക്കല്ലേ അല്ലേ? ഞങ്ങളായിട്ടൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞതാക്കാൻ മതി.
ഞങ്ങൾക്ക് കത്താത്തതാണ് നിങ്ങൾ കത്തിച്ചത് ഞങ്ങൾക്ക്,
ആന്ന്
അതന്നെ.
അതാണ് പ്രശ്നം.
നിങ്ങൾ കമന്റ് ഇടുമ്പോഴാ ഇങ്ങനെ കണ്ടോന്ന് ഞങ്ങൾ അപ്പോഴാണ്
ഒഴിച്ചുവിട്.
അപ്പോഴേ നമ്മൾ അറിയണ
അറിയണത്.
അപ്പോഴാണ് അറിയുന്നത്.
തന്നെ.
അതെ.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്.
വെള്ള ഷർട്ട് അത്
എല്ലാവർക്കും
അസ്സലാമു അലൈക്കും. ഉമ്മമ്മ അപ്പുറത്ത് ഗൈസ് പാടാണ്ട്. ഉമ്മമ്മ ആരൊക്കെ നടന്നു പോണത് ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഞായറ ഞാൻ അധികം നോക്കും, അതിൽ പോകുന്ന ആൾക്കാരെന്നാലും
അതെ ഓക്കെ.
നല്ല സുഖമുണ്ടല്ലേ? നമ്മളെ വരെ വാങ്ങിക്കല്ലേ
ഇവിടെ
എന്ത്?
ലൈവൊക്കെ ഇടാൻ പറ്റിയേ തരാം.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം.
എല്ലാവർക്കും
അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
അസ്സലാമു അലൈക്കും.
അപ്പൊ ശരി, അപ്പൊ നിങ്ങൾ എന്താ വെച്ചാ അല്ലേ,
അപ്പൊ ശരി. അതെ
അപ്പൊ അങ്ങനെ.
നിങ്ങളെന്താ തീരുമാനിച്ചത്?
നിങ്ങൾ തീരുമാനിച്ചത്.
അതെ.